അമ്മേ ശരണം, ദേവി ശരണം. ഞാനിപ്പോൾ കൊടുങ്ങല്ലൂർ കാവിലാണുള്ളത്. ഇന്ന് ഒരു പ്രത്യേക കൂട്ടായ്മയുടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടായ്മയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ആ കൂട്ടായ്മയുടെ പേര് എന്ന് പറയുന്നത് കാവിലെ നല്ലമ്മ എന്നുള്ളതാണ്. അതായത് കൊടുങ്ങല്ലൂർ മീനഭരണിയോടനുബന്ധിച്ച് പാട്ട് പാടുന്നവരുടെ ഒരു കൂട്ടായ്മ, രജിസ്റ്റേർഡ് സംഘടനയായിട്ട് വളർന്നു വരാനോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ മറ്റ് സംഘടനകളുമായിട്ട് മത്സരിക്കാനോ താല്പര്യപ്പെട്ടല്ല, അമ്മയ്ക്ക് വേണ്ടി പാട്ട് പാടുന്നവരുടെ ഒരു സൗഹൃദ കൂട്ടായ്മ എന്നുള്ള രീതിയിൽ തന്നെ വളരെ ഒത്തൊരുമയോടുകൂടി പോകുന്ന ഒരു കൂട്ടായ്മയാണ് കാവിലെ നല്ലമ്മ എന്ന് പറയുന്നത്. ആ കാവിലെ നല്ലമ്മ ഗ്രൂപ്പിൻ്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഇന്നത്തെ പ്രാധാന്യം എന്ന് പറയുന്നത് എട്ട് ഒമ്പത് പത്ത് തീയതികളിലായിട്ട് കൊടുങ്ങല്ലൂർ മീനഭരണി മഹോത്സവം നടക്കുകയാണ് എന്നുള്ളത് അറിയാം. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം വളരെ ശബ്ദ കോലാഹലങ്ങളോട് കൂടിയിട്ട് ഭരണി മഹോത്സവത്തിന് പല ഭക്തജനങ്ങളും എത്തുന്ന, അതായത് ശബ്ദ കോലാഹലം എന്ന് പറഞ്ഞതിൻ്റെ കാരണം തന്നെ ഇവിടെ കൊടുങ്ങല്ലൂർ അമ്മയുടെ യുദ്ധമാണ് നടക്കുന്നത്, ദാരികനുമായിട്ടുള്ള യുദ്ധമാണ് നടക്കുന്നത്. ആ യുദ്ധ സമാനമായിട്ടുള്ള അന്തരീക്ഷത്തിൽ ആഘോഷമല്ല, അമ്മയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യുകയാണ് വേണ്ടത്. അതിനുവേണ്ടി വരുന്ന ഭക്തർ എന്ന് പറയുന്നത് ചെണ്ടമേളം, പല കലാരൂപങ്ങൾ, അതുപോലെ തന്നെ ദേവീദേവന്മാരുടെ വേഷം കെട്ടിയുള്ള ആ ഒരു വരവ്, അതുപോലെ തന്നെ നാസിക് ഡോല് വരെ കൊണ്ടുവരുന്ന ഒരു അവസ്ഥയിലോട്ട് എത്തുകയും അത് ആ തനതായിട്ടുള്ള മുളവടി കൊണ്ട് താളം പിടിക്കുക, അരമണിയുടെയും കാൽച്ചിലമ്പിൻ്റെയും കൈച്ചിലമ്പിൻ്റെയും ആ ഒരു കിലുക്കം കേൾക്കുക, ഭരണിപ്പാട്ട് കേൾക്കുക എന്നുള്ളതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു ആഘോഷമായിട്ട് മാറുന്ന അവസ്ഥയിലോട്ട് എത്തിയപ്പോൾ ഇവർ കഴിഞ്ഞ വർഷം ഒരു മീറ്റിംഗ് കൂടിയിട്ട് അതിൽ തീരുമാനമെടുത്തു, ഇതുപോലെയുള്ള ചെണ്ടമേളം വാദ്യമേളങ്ങൾ എന്നുള്ളതൊന്നും ഇല്ലാതെ യഥാർത്ഥ ആചാരമായിട്ട് തന്നെ അത് ആചരിക്കണം എന്നുള്ളതും, അതിന് ഇവിടെ ഏറ്റവും സുപ്രീം അതോറിറ്റി എന്ന് പറയുന്നത് കൊടുങ്ങല്ലൂർ വലിയ തമ്പുരാനാണ്.
തമ്പുരാനാണ് കൊടുങ്ങല്ലൂർ.
അദ്ദേഹത്തിന് ഇവർ നിവേദനം സമർപ്പിക്കുകയും ചെയ്തു. അത് ഭരണിക്ക് മുമ്പ് തന്നെ കൊട്ടാരത്തിലുള്ള ഒരു മീറ്റിംഗ് കൂടിയിട്ട് അതിന് അനുകൂലമായിട്ടുള്ള രീതിയിൽ തമ്പുരാൻ ഒരു ലെറ്റർ നമ്മളുടെ ദേവസ്വം ബോർഡിന് കൊടുത്തിട്ടുണ്ട്. ഇനി തീരുമാനം ദേവസ്വം ബോർഡിൻ്റെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. സർക്കുലർ അനുകൂലമായിട്ട് തന്നെ വരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്. അപ്പോൾ ആ കാവിലെ നല്ലമ്മ ഗ്രൂപ്പ് എന്തിനു വേണ്ടി ഇങ്ങനെ ആ ഒരു ലെറ്റർ കൊടുത്തു, വാദ്യമേളങ്ങളും അല്ലെങ്കിൽ ആ ശബ്ദകോലാഹലവും ഒഴിവാക്കണം എന്നുള്ള ഒരു അപേക്ഷ കൊടുത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളത് അവർ തന്നെ നമ്മോട് സംസാരിക്കും. എന്തായിരുന്നു ഇങ്ങനെ ഒരു ലെറ്റർ കൊടുക്കാനുള്ള ഒരു കാരണം?
കാരണം കുറേ ഞാൻ ഒരു മുപ്പത് വർഷമായി ഭരണിക്ക് വരുന്ന ആളാണ്. അപ്പോൾ കാലങ്ങളായിട്ട് ഞങ്ങൾ വരുമ്പോൾ ഇവിടെ കാവിൽ കാണുന്നൊരു ഇവിടുത്തെ ഭാവം എന്ന് പറയണത് കുറേ കോമരങ്ങൾ നമ്മൾ വാള് പിടിച്ച് അരമണി കെട്ടി തുള്ളുന്ന കോമരങ്ങൾ, അതിനോടൊപ്പം തന്നെ ഈ മുളവടിയുടെ ശബ്ദമല്ലാതെ വേറൊരു ശബ്ദം നമുക്കിവിടെ കേൾക്കാൻ കഴിയാറില്ല.
അത്രയും സന്തോഷപരമായിട്ട് നമ്മളിവിടെ വരുമ്പോൾ കടലരമ്പുന്ന ഒരു ശബ്ദത്തോട് കൂടിയിട്ടാണ് ആ മുളവടിയുടെ ഈണം. അതിനോട് കൂടി ആ ഭരണിപ്പാട്ട്. ഭരണിപ്പാട്ട് എന്ന് പറയുമ്പോൾ
അതായത് ഒരു യുദ്ധം നടക്കുമ്പോൾ അതിന്റെ പശ്ചാത്തലമായിട്ട് വാളുകളും കുന്തങ്ങളും എല്ലാം കൂട്ടിമുട്ടുന്ന പോലത്തെ ഒരു പ്രതീതിയാണ് ആ മുളവടി തമ്മിൽ കൂട്ടി കൊട്ടുമ്പോൾ കിട്ടുന്നത്.
അതെ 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 കാരണം എന്താണ് നമ്മൾ പഴയ കാലം തൊട്ട് കാളിദാരിക യുദ്ധത്തിന് പ്രതീകാത്മകമായിട്ടുള്ള ആ ഒരു ഓർമ്മ പുതുക്കലിന്റെ ഭാഗമായിട്ട് പടച്ചട്ട കെട്ടുന്ന പോലെയാണ് കച്ച കെട്ടുന്നത്. ശരിക്കും മാർക്കച്ച എന്ന് പറയുമ്പോൾ ഇൻഡു, അതായത് പടയാളികളുടെ അതേ രൂപമാണ്. അവരുടെ ആ യുദ്ധത്തിന് വേണ്ടി തയ്യാറായിട്ട് ആ യുദ്ധത്തിൽ നിണമൊഴുക്കണത് കൂടി ഭാഗമാണ് തറ വെട്ടി നിറവെട്ടി രക്തം പോണത്. അതിൻ്റെയും കൂടിയൊരു ആ ആചാരം ഓർമ്മ പുതുക്കലും കൂടിയായിട്ടാണ് നമുക്ക് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പണ്ട് മുതലേ നമ്മൾ ഈ പഴയ കാരണന്മാരുടെ പാടണ രണ്ടു വരി കേട്ട് ഇക്കൊല്ലം പോവും, ആ രണ്ടു വരി അടുത്ത കൊല്ലം പഠിച്ച് പാടണ ആ അവസ്ഥയിലാണ് ഞാൻ അത്യാവശ്യം കുറച്ചേശ്ശെ ഭരണിപ്പാട്ടൊക്കെ പാടുന്ന ആളാണ്.
അതായത് വളർന്നു വരുന്ന തലമുറ എന്ന് പറയുന്നത് ഈ ഭരണിപ്പാട്ടുകളെ കുറിച്ച് ഒരു ഇതില്ല, ലിഖിതമായിട്ട് കംപ്ലീറ്റ് പാട്ടുകൾ അടങ്ങിയ ഒരു ബുക്കില്ല.
ഇല്ല,
അപ്പോൾ കാരണവന്മാർ പാടുന്നത് കേട്ട് വാമൊഴിയായിട്ട് കേട്ട് പഠിച്ചാണ് പുതിയ തലമുറ പഠിക്കുന്നത്.
അതെ അതെ അത് അത്രയേ ഉള്ളൂ. ഞാനടക്കം പല പാട്ടുകളും കേട്ടും പഠിച്ച് ഇപ്പോൾ അച്ചടി പുസ്തകങ്ങളിൽ മുഴുവൻ അങ്ങോട്ട് വ്യക്തമല്ല ഫുള്ള്. അപ്പോൾ വായ്മൊഴിയായിട്ട് പഴയ കാലത്ത് എഴുതി വെച്ച കഥകളും അത് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കും. ഈ ഭരണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ ആയിട്ട് ബന്ധപ്പെടാൻ പറ്റില്ല, കാരണന്മാരൊക്കെ ആയിട്ട് ബന്ധപ്പെടാൻ പറ്റുമെങ്കിൽ അവരെ ബന്ധപ്പെട്ട് ആ പാട്ട് ശേഖരിക്കാനും അത് പഠിക്കാനും രണ്ടു വരി അടുത്ത കൊല്ലം പാടാനും ഒരു ശ്രമം നടത്താറുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് ഇവിടെ വരുന്ന മേളങ്ങളുടെ ഇപ്പോൾ നമ്മൾ ഇതിലൊരു പ്രത്യേക ഒരു കാര്യം പറയുന്നത്, ആ ഏത് കോമരങ്ങളെയും അധിക്ഷേപിച്ച് പറയല്ല, നമ്മുടെ വിഷമം കൊണ്ട് പറയാണ്. കോമരങ്ങൾ വരുമ്പോൾ ചെണ്ടമേളം ഒക്കെ ആയിട്ടാണ് അവർ നല്ല രീതിയിലാണ് വരുന്നത്. പക്ഷെ അവർക്ക് ഒരു കുറവ് വരണം എന്ന് വിചാരിച്ചിട്ടല്ല, ഭരണി എന്ന ചടങ്ങ് എന്താണെന്ന് കോമരങ്ങളും കൂടി മനസ്സിലാക്കി ആ അതിൻ്റെ പുറത്ത് ഇതൊക്കെ പരമാവധി ഒഴിവാക്കാനാണ് നമ്മൾ ഒരു അപേക്ഷ കൊടുത്തത്. നമ്മൾ എന്ന് വെച്ചാൽ ഞങ്ങൾ വലിയൊരു കൂട്ടായ്മയാണ്. അപ്പോൾ ആ പാട്ടുകൾ പറഞ്ഞു കൊടുക്കാനും അപ്പോൾ നമ്മളെ മുതിർന്നവർ പലരും പാട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതനുസരിച്ച് പഠിച്ച് കാവില് അമ്മയുടെ ഭരണിപ്പാട്ട് ആദ്യകാലം മുതൽ ഭരണിക്ക് കാവില് വാദ്യമില്ല ഭരണി പാട്ടുഘോഷം, നെറുകെട്ട ദാരികനെ പണ്ടു പെരുമ്പട ചീത്ത പറഞ്ഞതിൻ്റെ സ്മരണയ്ക്കാണ്. ആളെ ദാരികനെ തെറി പറഞ്ഞിട്ടും ചീത്ത പറഞ്ഞിട്ടും പറഞ്ഞയക്കണതിൻ്റെ സ്മരണ പുതുക്കാനാണ് ഈ പാട്ടെന്ന് നമ്മൾ പഴയ ആൾക്കാർ നമ്മുടെ കാരണന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു തീരുമാനം തമ്പുരാൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി. അത് ദേവസ്വം ബോർഡിൻ്റെ അടുത്തേക്ക് പോയിക്കുന്നു. ആ തീരുമാനം നല്ല രീതിയിൽ തന്നെ നടപ്പിലാവാൻ സാധിക്കണേ എന്നൊരു പ്രാർത്ഥനയും ആ തീരുമാനം നടപ്പിലാക്കാൻ ശ്രമിച്ച ആ തമ്പുരാനും അനേകം നന്ദി. ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെയും വ്യക്തിപരമായിട്ടും നമ്മുടെ കോമരക്കൂട്ടങ്ങൾ, ഞങ്ങളുടെ കൂടെ വരുന്ന കോമരക്കൂട്ടങ്ങൾ എന്ന് പറയുന്നത് അവർ പാട്ടിനോടനുബന്ധിച്ച് താളം ചവിട്ടി വരണ. ഞങ്ങൾക്ക് മേളങ്ങളില്ല, മേളങ്ങളോടുകൂടി ഞങ്ങൾ വരാൻ സാധിക്കില്ല, ഞങ്ങൾക്ക് വരാറില്ല. പണ്ട് കാലം മുതൽ എഴുപത് എൺപത് വർഷമൊക്കെ പറയ പറയണു നമ്മുടെ അവിടെ നിന്ന് വരുന്ന ആൾക്കാർ പാരമ്പര്യം. അവർ പണ്ട് മുതലേ തന്നാരം പാട്ട് ഭരണിപ്പാട്ടോട് കൂടിയിട്ടാണ് വരാറ്. ആ ആ രീതിയിൽ തന്നെ അതങ്ങനെ പോകണം. അമ്മയുടെ കാവൽ ഭരണിപ്പാട്ട് കൊണ്ട് നിറയണം. നാളെ വരുന്ന ഭക്തന്മാരും കുട്ടികളും എല്ലാവരും ഈ പാട്ട് പഠിച്ച് പാടാനുള്ളൊരു സാഹചര്യം ഉണ്ടാവണം. ആ സാഹചര്യത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ തമ്പുരാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനം ദേവസ്വം ബോർഡിൻ്റെ അടുത്ത് പോയിരിക്കുന്നു. ആ തീരുമാനം നല്ല രീതിയിൽ നടപ്പിലായി. ഇക്കൊല്ലത്തെ അല്ല, അടുത്ത കൊല്ലം മുതൽ ഇക്കൊല്ലം മുതലും ഭരണി ആഘോഷം നല്ല രീതിയിൽ നടക്കണം എന്നുള്ള ഒരു അമ്മയുടെ ഒരു ഭക്തൻ എന്ന നിലയ്ക്ക് വലിയൊരു ആഗ്രഹമാണ്. ആരോടുമുള്ള ഒരു പ്രതികാരമോ അല്ലെങ്കിൽ അവരോടുള്ള ദേഷ്യം തീർക്കണതല്ല. എന്താണ് ഭരണി എന്നുള്ളത് മനസ്സിലാക്കിയാൽ ആർക്കും കോമരങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഇതൊരു പരിധി വരെ നമുക്ക് ഈ മേളങ്ങൾ നിർത്തലാക്കാൻ സാധിക്കും. അതാണ് പറയാനുള്ളത്.
അപ്പൊ ഇത് നമ്മളിപ്പോ ആ, സ്ഥിരമായിട്ട് ഭരണിക്ക് പാട്ട് പാടുന്ന ഷീബൻ ചേട്ടനെയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവും. ഷീബൻ ചേട്ടനാണ് ഇപ്പോൾ സംസാരിച്ചത്. ഇനിയിപ്പോ ആ, കോമരത്തോട് തന്നെ നമുക്ക് സംസാരിക്കാം, ഇതിന്റെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് എന്നുള്ളത്. യഥാർത്ഥത്തിൽ നിങ്ങൾ എന്താണ് ഭരണിക്ക് വെട്ടി ആ, നിണമൊഴുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്ന മറ്റൊരവസ്ഥയായിരിക്കും. ആ ഒരു അവസ്ഥയ്ക്ക് ഈ ചെണ്ടമേളം അല്ലെങ്കിൽ ഇപ്പോൾ പുതിയത് നൂതനമായിട്ട് വന്നിരിക്കുന്ന നാസിക് ഡോലൊക്കെ ഒരു അത്യാവശ്യകതയാണെന്ന് തോന്നുന്നുണ്ടോ?
ശരിക്കും ഈ നാമക്കാർ എന്നാണ് പറയുക, ഈ പാട്ടുകാർ, അവർ പാടിയാണ് അമ്മയെ ഉയ- ഉണർത്തുന്നത്. അതും ഈ ചടങ്ങ് കാര്യങ്ങൾക്കൊക്കെ ഒരു ഞങ്ങൾക്കൊക്കെ ശക്തി തരുന്നതും ഈ പാട്ടിലൂടെയാണ്. പാട്ട് പാട്ട് പാടിയാണ് ഇവരൊക്കെ ഞങ്ങളിൽ അമ്മയെ കയറ്റി തരുന്നത് തന്നെ. അതില്ലാതെ വരുമ്പോൾ വെറുതെ ആടുക എന്നല്ലാണ്ട് ഒരു കാര്യമില്ല, ഒന്നും മനസ്സിലാവില്ല.
അപ്പൊ നിങ്ങൾക്ക് ആ ആ, കാവില് വരുമ്പോ ഒരു അമ്മ ശരീരത്തിലോട്ട് കയറുക, അല്ലെങ്കിൽ അമ്മയുടെ കോമരങ്ങള് ആ, അല്ലെങ്കിൽ ഭൂതഗണങ്ങള് ശരീരത്തിലോട്ട് കയറുക, അമ്മയുടെ പടയാളികളായി മാറുക എന്നുള്ളതിന് ഏറ്റവും വേണ്ടത് പാട്ടും അതിന്റെ ആ മുളവടിയുടെ ശബ്ദവുമാണ്.
പറയാ പാട്ടാണ്. അത് അതാണ് കേൾക്കേണ്ടത്. അതിനതൊന്നും കേൾക്കണില്ല ഇപ്പോൾ വർഷങ്ങളായിട്ട്. ഒക്കെ ഈ മേളങ്ങൾ കൊണ്ട് ഞങ്ങൾക്കൊന്നും മനസ്സിലാവണില്ല. കരഞ്ഞ് വരെ ഈ ശീപനെ തന്നെ ഞങ്ങൾ ഈ നടക്കുന്ന കരഞ്ഞ് വിളിച്ചിട്ടുണ്ട്. ഒന്ന് ഞങ്ങൾക്ക് അമ്മേടെ ആ ഒരു ശക്തി കിട്ടുമ്പോഴാണ് ഞങ്ങൾക്ക് ഈ വേദനകളോ ഈ ചൂടോ ഈ പുട്ട് പഴുത്ത് നടക്കുന്ന ഈ മണലിലോ നടക്കുമ്പോൾ ഞങ്ങൾക്കൊന്നും അറിയില്ല. ആ പാട്ടിലൂടെ കയറുകയാണെങ്കിൽ ഈ മേളത്തിലൂടെ എന്താ ചവിട്ടണ്, എന്താ കാണിക്കുന്നത് പോലും നമുക്ക്. ഞാനും ഒരു കോമരനും അമ്മയുടെ വെളിച്ചപ്പാടാണ്. ആ കുറേ വിഷമമുണ്ട്. അതിനൊരു തീരുമാനം ഈ തമ്പുരാൻ കണ്ടു എത്തിച്ചതിൽ വളരെ നന്ദിയുണ്ട്.
അപ്പൊ ഇത് ശരിക്ക് ആചാരപരമായിട്ട് വരുന്ന കോമരങ്ങള് മനസ്സ് വെച്ചാൽ ദേവസ്വം ബോർഡ് തീരുമാനം എടുത്തില്ലെങ്കിൽ പോലും നടപ്പിലാക്കാവുന്ന ഒരു കാര്യമേ ഉള്ളൂ.
തീർച്ചയായിട്ടും
എല്ലാ കോമരങ്ങളും അങ്ങോട്ട് തീരുമാനിച്ചാൽ ആചാരപരമായിട്ട് തന്നെ നടക്കും എന്നുള്ളതാണ് പറയുന്നത്.
ഒന്ന് തീരുമാനിച്ചാൽ മതിയായിരുന്നു. ആ ആ അതെ.
അപ്പൊ ഏതായാലും ഇതാണ് യഥാർത്ഥ ഭരണിയുടെ ആചാരം എന്ന് പറയുന്നത്. മുളവടി കൊണ്ടുള്ള താളം പിടിക്കലും ഭരണിപ്പാട്ടും അതുപോലെ തന്നെ വാൾച്ചിലമ്പിൻ വാളിന്റെയും ചിലമ്പിന്റെയും അരമണിയുടെയും കിലുക്കം, അതാണ് കൊടുങ്ങല്ലൂർ ഭരണിക്കാവില് വേണ്ടത്. അപ്പോൾ ഈ ഈ വർഷത്തെ ഭരണിക്ക് എല്ലാവിധ ആശംസകളും ഇവർക്ക് രണ്ടുപേർക്കും അതുപോലെ കാവിലെ നല്ലമ്മ പാട്ട് ഗ്രൂപ്പിനും നേരുന്നു. നന്ദി.